ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master സിപിഐഎമ്മിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ തന്നെ സിപിഐയുടെ 4 സ്ഥാനാർത്ഥികളുടെ പേര് സിപിഐ പ്രഖ്യാപിച്ചിരുന്നു. കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് കോട്ടയത്ത്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 20 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തവണ കേരളത്തിൽ നിന്ന് 20 പാർലമെന്റ് മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കണം എന്നാണ് LDF ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണയത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ പാർലമെന്റിലെ പങ്കാളിത്തം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറുന്നു എന്നുള്ളതാണ് വസ്തുത. സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്ത്യയിലാകെ നിറഞ്ഞു നിൽക്കുന്ന പാർട്ടിയല്ല. എന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്തെയും സംരക്ഷിക്കുന്നതിന് ഏറ്റവും വലിയ സംഭാവന ഞങ്ങളുടെ ആശയങ്ങളിലൂടെ നൽകാൻ കഴിയുന്ന പാർട്ടിയാണ് സിപിഐയും അതുപോലെ LDFിലെ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെന്റ് അംഗങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ പോരാട്ടം നടത്തണം. കേരളത്തിൻ്റെ വികസനത്തിനും കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ പാർലമെന്റിൽ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർത്തിയ 20 സ്ഥാനാർത്ഥികളെയും ഈ നാട്ടിലെ ജനങ്ങൾ വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നത്തെ ഒരവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണ്. കേരളം വളരെയേറെ മുന്നേറിയിട്ടുള്ള സംസ്ഥാനമാണ് മനുഷ്യരുടെ ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിൽ. എന്നാൽ ആ ജീവിത നിലവാരം അതേപടി നിർത്തുന്നതിനും കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നതിനും നമുക്കൊരുപാട് പാടുപെടേണ്ടി വരുന്നു. അത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലുള്ള തരക്കേടുകൾ കൊണ്ടാണ് എന്ന് ഇതിനകം തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കേരളത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതവും കേരളത്തിന് അവകാശപ്പെട്ട പദ്ധതികളും ലഭ്യമാകുന്നതിനു വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്താൻ നമുക്ക് സാധിക്കണം. കഴിഞ്ഞ തവണ പാർലമെന്റ് ഇലക്ഷനിൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ കേരളത്തിന് വേണ്ടി അവിടെ പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത. കേരളത്തിന്റെ നികുതി വിഹിതം വെട്ടിക്കുറക്കുമ്പോഴും കേരളത്തിന് അവകാശപ്പെട്ട എല്ലാ കാര്യങ്ങളും എയിംസ് അടക്കമുള്ള, ഞാൻ കോഴിക്കോട് നിന്നിട്ടാണ് സംസാരിക്കുന്നത്, എത്രയോ തവണ നമ്മൾ ആവശ്യപ്പെട്ടതാണ് കഴിഞ്ഞ പിണറായി സർക്കാരും ഈ പിണറായി സർക്കാരും. എന്നാൽ അതിനുവേണ്ടി വാശിയോടുകൂടി പാർലമെന്റിൽ ശബ്ദമുയർത്തുന്നതിന് കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ തയ്യാറായില്ല എന്ന ഖേദകരമായ വസ്തുതയാണ് നമ്മൾ കണ്ടത്. ഇവിടുത്തെ പ്രതിപക്ഷമാണ് എന്ന് കരുതി കേന്ദ്രത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോട് ഒരു പ്രതിപക്ഷ മനോഭാവം അവിടെയും കാണിക്കുകയാണ്. അതല്ലല്ലോ വേണ്ടത്. അവിടെ കേരളത്തിന് വേണ്ടിയല്ലേ വാദിക്കേണ്ടത്. അതുകൊണ്ട് അതിനവർ തയ്യാറാകാത്തത് ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ 20 പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്നും LDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് ഇന്ത്യൻ പാർലമെന്റിലെത്തണം. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒക്കെ ഭാഗമായിട്ട് അവിടെ ഗോവിന്ദ മാഷ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനിടയിൽ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരവസരം വരുമ്പോൾ ആ മുന്നണിയുടെ എല്ലാം തീരുമാനം എടുക്കുന്നതിൻ്റെ ഒരു നിർണായക ഘടകമായിട്ട് ഇടതുപക്ഷത്തിന്റെ ശക്തമായൊരു ബ്ലോക്ക് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കേരള ജനതയും അത് ആഗ്രഹിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
വടകര ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു. ഇടക്കാലത്ത് വടകരയിൽ ഇടതുപക്ഷം മുല്ലപ്പള്ളിയും കെ മുരളീധരനൊക്കെയാണ് വന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇത്തവണ തിരിച്ചു പിടിക്കാൻ പറ്റുന്നതാണ്.
അതെ, ഉറപ്പായിട്ടും ഇത്തവണ വടകര നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. ഞങ്ങളുടെ പ്രവർത്തകർ മാത്രമല്ല, നിഷ്പക്ഷരായി നിൽക്കുന്ന ഒട്ടേറെ ആളുകൾ ഈ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്ന രീതിയിൽ ഉറപ്പായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാനാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വഹിക്കുന്ന ആളുകളെ അടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെന്റ് സ്ഥാനാർത്ഥികളായി നിശ്ചയിക്കുന്നത് അതിന്റെ ഗൗരവം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. വടകര നിയോജക മണ്ഡലം ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിഷ്പക്ഷമതികളായിട്ടുള്ള ഒട്ടേറെ ആളുകൾ ഞങ്ങളുടെ വിജയത്തിന് നല്ല പിൻബലം നൽകുന്നു എന്നുള്ളതാണ് വസ്തുത.
എന്തൊക്കെ ഘടകങ്ങളാണ് ഈ പ്രചാരണത്തിൽ ആയുധമാക്കി ഉന്നയിക്കാൻ പോകുന്നത്?
പ്രധാനമായിട്ടും കേരളത്തിന്റെ വികസനവും വടകര നിയോജക മണ്ഡലത്തിന്റെ വികസനവുമാണ് ഞങ്ങൾ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുക എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറും. വടകര പാർലമെന്റ് നിയോജക മണ്ഡലം ഒരുപാട് വികസന സാധ്യതകളുള്ള മണ്ഡലമാണ്. നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MP-മാർ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള വികസനം കഴിഞ്ഞാൽ UDFന്റെ പ്രതിനിധികൾക്ക് അത്തരത്തിലുള്ള വികസനം വടകര നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവരുന്നതിന് കഴിഞ്ഞിട്ടില്ല. വടകരയിലെ കാർഷിക മേഖലയിലും അതുപോലെ തന്നെ